നമ്മളൊക്കെ പല സാധനങ്ങളും ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തുകയാണ് മിക്ക ആൾക്കാരുടെയും പതിവ്. എന്നാൽ നമ്മൾ സാധനം കൊണ്ടുവരുന്ന ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് അവരെ ഇങ്ങനെ കഷ്ടപ്പെടുത്താതെങ്കിലും ഇരുന്നൂടെ? കാരണം ഇവിടെ ഈ യുവതി കാണിക്കുന്നത് വളരെ മോശമായ പരിപാടിയാണ്. യുവതിയെ കാണിക്കുന്നില്ല വീഡിയോയിൽ. ആ ഒരു ഡെലിവറിയുമായി വന്ന ചെക്കനെ മാത്രമേ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. ഇതിൽ ആ യുവതി കണ്ടെത്തിയ കാര്യം എന്ന് വെച്ചാൽ ഈ വന്ന പയ്യൻ അവരോട് വളരെ ഒച്ചയെടുത്ത് സംസാരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ചൂടായി എന്നാണ് ആ യുവതി പറയുന്നത്. പക്ഷേ അങ്ങനെ ആ പയ്യൻ ചൂടാവുന്നതൊന്നും ഇതിൽ കാണിക്കുന്നുമില്ല. ഇതിനു മുൻപ് എന്താണ് നടന്നത് എന്ന് കാണാൻ സാധിക്കില്ല. പക്ഷേ ഈ യുവതിയുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ആരായാലും ഒന്ന് ചൂടായി പോകും. കാരണം അത്ര മാത്രമാണ് ആ പയ്യനായിട്ട് അവിടെ നിന്ന് അവർ നട്ടം തിരിയിക്കുന്നത്. അവർ പറയുന്നുണ്ട്, പിന്നെ ഞാൻ ക്യാഷ് തന്നിട്ട് മാത്രമേ ഇതിന്റെ പാക്കറ്റ് പൊട്ടിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ പാക്കറ്റ് കൊടുക്കാൻ പോകുന്നു. പിന്നെയും ആ പയ്യൻ പാക്കറ്റും കൊണ്ട് തിരിച്ചു പോകുന്നത് കാണുന്നു. പല തവണ ആ പയ്യൻ ഈ ചേച്ചിയുടെ അടുത്തേക്ക് വരുന്നുമുണ്ട്, വണ്ടിയിലേക്ക് തിരിച്ചു പോകുന്നുമുണ്ട്. അതിൽ ആ സ്ത്രീ പറയുന്നത് ഇവൻ വല്ലാണ്ട് ഷൗട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ് അവർ കഷ്ടപ്പെടുത്തുന്നത്. എന്ത് തന്നെ ആയാലും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ആവശ്യപ്പെടുന്ന സാധനം കൃത്യസമയത്ത് നമ്മളിലേക്ക് എത്തി, ക്യാഷ് കൊടുക്കുക, അതങ്ങ് വാങ്ങിക്കുക. പിന്നെ ക്യാഷ് കൊടുക്കാതെ അത് പൊട്ടിച്ച് നോക്കാനുള്ള റൂളൊന്നും നമുക്കില്ല. കാരണം നമ്മൾ ക്യാഷ് കൊടുക്കാതെ പൊട്ടിച്ച് നോക്കിയിട്ട് നഷ്ടം വരാൻ പോകുന്നത് ആ ഡെലിവറി ആയി വന്ന ആൾക്കാർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാരെ കഷ്ടപ്പെടുത്തുമ്പോൾ ഒന്ന് ചിന്തിക്കുക, അവരുടെ ഉപജീവന മാർഗം മാത്രമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ഡെലിവറി എന്ന് പറയുന്നത് തന്നെ. നമ്മൾക്ക് എല്ലാം ഉണ്ടാകും, ഇല്ലാത്തവരും ഉണ്ടാകും. പക്ഷേ എന്നാൽ ഇത്തരം ആൾക്കാരെ ഇത്രയും കഷ്ടപ്പെട്ട് പല സ്ഥലങ്ങളിലായി പല സമയത്തും എത്തിച്ചേരേണ്ട ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ സമയത്തിന് വളരെയേറെ വിലയുമുണ്ടെന്ന് ഇത്തരം ഓൺലൈനായിട്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നവരൊന്നും മനസ്സിലാക്കുക.